ഒരു കുഞ്ഞു മോള് പോകുന്നുണ്ട് ഓടി. അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന് ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ. എവിടെ പോവാ?
എണ്ണ വാങ്ങിക്കാൻ പോവാ.
ഈ മൈക്ക് വെച്ചിട്ടാ?
തീർച്ചയായിട്ടും 100% റിസൾട്ട് ഉണ്ടാകുന്നതിന് ഉദാഹരണമാണ് എൻ്റെ ഈ തലമുടി. എൻ്റെ മുടി തന്നെ കഷണ്ടിയായി പോയത് ഒരവസ്ഥയിലായിപ്പോയി. അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ എണ്ണ കാച്ചിയെടുത്തത്.
നമ്മുടെ ലക്ഷണത്തിനല്ല നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്, അതിൻ്റെ കാരണം കണ്ടെത്തിയിട്ട് അതിന് വേണ്ടുള്ള മെഡിസിനാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഈ എണ്ണ ഞാനിത് കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണ കൊടുത്ത് നല്ല 100% റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ആ റിസൾട്ട് കിട്ടിയ ആളുകൾ തന്നെ മറ്റുള്ള അവരുടെ റിലേറ്റീവ്സിനൊക്കെ ഇത് സജസ്റ്റ് ചെയ്യാറുണ്ട്.
ഇത്രയും ഉള്ളായിരുന്നു പണ്ടൊക്കെ. ഇപ്പം ഈ യുവറാണി ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നതോടെ എനിക്കിപ്പം ഇത്രയും ഹെയറായി.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ കാർത്തികപ്പള്ളി വലിയകുളങ്ങരയിലാണ്.
ആശാനെ എന്തോ പരിപാടി?
ഇത് കണ്ടില്ലേ നമ്മുടെ എണ്ണ, അത് Yuvarani herbal hair oil
Yuvarani herbal hair oil
നമ്മൾ കാച്ചിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളുടെ ഈ ഒരു എണ്ണ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുടി വളരും എന്നതിന്റെ
100% ഉറപ്പാണ്. ദാ ഈ കാണുന്ന രണ്ടുപേരുടെ നമ്മുടെ കസ്റ്റമറാണ് രണ്ടുപേരും.
ഈ നിൽക്കുന്ന രണ്ടുപേരും മുടി ദേ മോള് ഫ്രണ്ടിലേക്ക് മുടി എടുത്തിട്ടു കണ്ടാ.
ഈ
മോളിപ്പോ ഒരു എത്ര വർഷമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് മോളെ?
2 വർഷമായിട്ട്.
2 വർഷമായിട്ട് മോള് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ എത്ര നാളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്?
4 വർഷമായിട്ട്.
4 വർഷമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. താരനൊക്കെ പോയത് ഇവിടുത്തെ
ഇവിടുത്തെ എണ്ണ തേച്ചിട്ടാണ് താരനൊക്കെ പോയത്.
എണ്ണ തേച്ചിട്ടാണ് താരനൊക്കെ പോയിട്ട്.
നമ്മുടെ ഫസ്റ്റ് കസ്റ്റമറാണിത്.
ഫസ്റ്റ് കസ്റ്റമറാണ്,
അതെ, ആദ്യം മുതലേ നമ്മൾ എണ്ണ തേക്കുമ്പം ഉണ്ടാക്കുമ്പോഴത്തേക്ക് അവർ വന്ന് വാങ്ങിക്കാറുണ്ട്.
വാങ്ങിക്കാറുണ്ട്. ഇപ്പൊ നമ്മൾ ഇതിപ്പോ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ എണ്ണ ചെയ്യാൻ വേണ്ടി അല്ലേ?
ഇപ്പം സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ.
തുടങ്ങിയിട്ടുള്ളൂ. നമ്മളെല്ലാ കൂട്ടുകളും അതുപോലെ തനി നാടൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്.
അതെ, ചക്കിലാട്ട് വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്.
ചക്കിലാട്ടിയ വെളിച്ചെണ്ണ
അതുപോലെ തന്നെ പച്ചമരുന്ന് 18-19 ഐറ്റം പച്ചമരുന്നുകൾ നമ്മളിപ്പോൾ ചേർക്കുന്നുണ്ട്. നേരത്തെ 18 ഐറ്റം ആയിരുന്നു, ഇപ്പോൾ ഒരു ഐറ്റം കൂടെ നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്, ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്.
ചേർക്കുന്നുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ടല്ലേ?
പിന്നെ നമ്മുടെ കൂട്ട്, അതായത് നമ്മുടെ അങ്ങാടി മരുന്നും അങ്ങാടി വേരുകളുടെയും കൂട്ടുണ്ട്.
കൂട്ട്
അതൊരു 9 ഐറ്റം ഇപ്പം നമ്മൾ ചേർത്തിട്ടുണ്ട്.
ചേർത്തിട്ടുണ്ടോ അല്ലേ?
മെയിനായിട്ട് താരൻ പോകും. താരനും മുടികൊഴിച്ചിലും നല്ല വ്യത്യാസം വരും. എൻ്റെ തലയിൽ നല്ല താരനുണ്ടായിരുന്നു. ഒത്തിരി പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒരു വ്യത്യാസവും കണ്ടില്ല. പക്ഷേ ഈ നമ്മുടെ ഈ ഹെയർ ഓയിൽ യൂസ് ചെയ്തതിന് ശേഷം നല്ല വ്യത്യാസമുണ്ട്. മുടി കൊഴിച്ചിൽ നല്ല കുറയുന്നുണ്ട്. അതാണ് എനിക്ക് വന്ന വ്യത്യാസം.
വ്യത്യാസം ഇപ്പം സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
അതെ, സ്ഥിരമായിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്.
നമുക്കിവിടെ നിന്ന് കാണാം, ഇത് ചെയ്യുന്ന കാഴ്ചകൾ കാണാം. എല്ലാം പച്ചമരുന്നുകളും അതുപോലെ ചക്കിലാട്ടി എണ്ണയും കാര്യങ്ങളൊക്കെ ചേർത്തിട്ടാണ് നമ്മുടെ നാടൻ രീതിയിൽ തന്നെ ഈ എണ്ണ തയ്യാറാക്കുന്നത്.
അതെ.
എൻ്റെ ഹെയറിൽ നല്ല താരനും പിന്നെ മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അത് മാത്രമല്ലാതെ ഹെയർ നല്ല ലോങ് ആയി, പിന്നെ നല്ല തിക്നെസ്സും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു പണ്ടൊക്കെ. ഇപ്പോൾ ഈ യുവറാണി ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നതോടെ എനിക്കിപ്പം ഇത്രയും ഹെയറായി. ഇപ്പോൾ ഒട്ടും വരാനില്ലാതെയായി.
പിന്നെ നല്ല ലോങ് വെച്ച് തിക്നെസ് ആയി. ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ.
ഇതൊക്കെ എനിക്ക് പറയാനുള്ളൂ അല്ലേ? ഇത്രയൊക്കെ ആയില്ലേ അല്ലേ? നമ്മൾ ആദ്യം യുവറാണി ഹെർബൽ ഓയിൽ ചെയ്തു തുടങ്ങിയെന്ന് പറയുമ്പം ചെറിയൊരു ചട്ടിയിലാണ്.
അതെ,
ഇന്നത് വലിയൊരു വാർപ്പിലേക്ക് മാറി.
അതെ,
ശരിക്കും പറഞ്ഞാല് ഇത് കേരളത്തില് ഒരുപാട് ആൾക്കാർക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു എണ്ണ തന്നെയാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ, നമ്മളിപ്പം നമ്മുടെ പുതിയൊരു പ്ലാന്റിലേക്ക് മാറിയതിന്റെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ എന്തൊക്കെയായിട്ടാണ് നമ്മൾ മാറിയിരിക്കുന്നത് ഇപ്പം?
നമ്മൾ ഇതാണ് Yuvarani herbal hair oil.
ഇതാണ് Yuvarani herbal hair oil ഈ തിളയ്ക്കുന്നത്.
Hair oil യഥാർത്ഥത്തിൽ നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റാണ്.
ആ, നമ്മുടെ സ്വന്തം പ്രോഡക്റ്റ്. ആ
അതുപോലെ തന്നെ നമുക്ക് വേറെ ഒരു എണ്ണയുടെ ഉണ്ട് നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റ്. അത് ബേബി മസാജ് ഓയിലാണ്, കുട്ടികൾക്ക് ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള എണ്ണ.
ആ ആ എണ്ണ. ആ
അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ആയുർവേദ വിധിപ്രകാരം ആയുർവേദത്തിലുള്ള എണ്ണ തന്നെയാണ് നാൽപ്പാമരാതി എണ്ണയും മുറിവെണ്ണയും കുങ്കുമാതി തൈലം.
കുങ്കുമാതി തൈലം. ഓക്കെ ഓക്കെ.
അത് നൈസറമാണ്, മുഖത്ത് പുരട്ടുന്നതിന് വേണ്ടിയിട്ടാണ്, മുഖക്കുരു മാറുന്നതിനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, മുഖത്തിന് നല്ല ബ്രൈറ്റ്നസ് കിട്ടുന്നതിനും വേണ്ടിയിട്ടുള്ളതാണ് ആ എണ്ണ.
ആ ആ ആ ആ
അപ്പോൾ 5 പ്രൊഡക്റ്റാണ് നമുക്കിപ്പം അതുള്ളത്.
5 പ്രോഡക്റ്റാണ് ഇപ്പം നമുക്ക് മെയിനായിട്ടുള്ളത്.
5 പ്രൊഡക്റ്റാണ്. ഈ യുവറാണി ഹെർബൽ ഹെയർ ഓയിൽ എന്ന് പറയുന്നത് നമ്മൾ 20 ബോട്ടിൽ ഗവൺമെൻറ് ലാബിൽ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് കൊടുത്തു. നമ്മൾ പിന്നെ ഡ്രഗ്സ് കൺട്രോളറിൽ അപ്ലൈ ചെയ്ത് അതിൻ്റെ പേറ്റൻറ്റ് നമുക്ക് കിട്ടി.
ഈ എണ്ണ വിപണിയിലേക്ക് എത്തിക്കുന്നത് വെറുതെ അല്ല, നമുക്ക് എല്ലാ രീതിയിലുള്ള ലൈസൻസും സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതായത് നമ്മുടെ ഈ ഒരു എണ്ണ ആയുർവേദ രീതിയിൽ തന്നെ കുറച്ച് ആൾക്കാരിലേക്ക് പരീക്ഷിച്ചു, നല്ല റിസൾട്ട് കണ്ടു. അതിനുശേഷമാണ് നമ്മളിത് വിപുലമായിട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങിയത് അല്ലേ?
ഇതിന് വേണ്ടി ചെയ്ത ഗവൺമെൻറ് ലൈസൻസായി, പേറ്റൻറ്റായി, GMP സർട്ടിഫൈഡായി, ലാബറട്ടറി ഉണ്ട്, ഡോക്ടേഴ്സുണ്ട്.
പേറ്റന്റായി. നമുക്കിപ്പോൾ ലാബുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
അതെ,
ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഈ ഒരു എണ്ണ ഇവരുടെ ആ തലമുടി കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മളൊരു പരസ്യത്തിന് വേണ്ടി അങ്ങനെയൊന്നും പറയുന്നതല്ല, ഇവരുടെ ഒരു തലമുടിയിൽ തന്നെ നല്ലൊരു മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ള ഒരു എണ്ണയാണ്.
ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. ഒരുപാട് മാറ്റം എന്ന് പറഞ്ഞാൽ അസാധ്യമായ മാറ്റമാണ് വന്നേക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, കഷണ്ടിയുള്ള ആൾക്കാർക്ക് പോലും നല്ല റിസൾട്ട് തരുന്ന ഒരു എണ്ണയാണ് അല്ലേ?
ഒരുപാട് ആൾക്കാരുടെ കഷണ്ടിയിലെ മുടി കിളിച്ച് ഒരുപാട് ആൾക്കാർക്ക് കിളിച്ച് എന്നെ കൊണ്ടുവന്ന് കാണിക്കുകയും ചെയ്തു പല ആൾക്കാരും, ഒരുപാട് ആൾക്കാർ. ഇപ്പോൾ എനിക്ക് 4 ലക്ഷം കസ്റ്റമറോളം ഉണ്ട്.
4 ലക്ഷത്തോളം കസ്റ്റമേഴ്സ് ഉള്ള ഒരു വലിയൊരു ഇതായിട്ട് തന്നെ നമ്മുടെ യുവറാണി മാറിയിട്ടുണ്ട് അല്ലേ?
കസ്റ്റമർ ആയി ഉണ്ട്. അതെ അതെ, മാറിയിട്ടുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, നമ്മളുടെ ഇപ്പൊ ഇവിടെ വന്ന് ഡയറക്റ്റ് വാങ്ങിക്കുന്നവർക്കാണെങ്കിൽ ഡോക്ടറിനെ കാണാം. അത്
തീർച്ചയായും ഡയറക്റ്റ് വാങ്ങിക്കുന്നവർക്ക് ഡോക്ടറെ വന്ന് കാണാം. അതുപോലെ തന്നെ കൺസൾട്ട് ചെയ്ത് എന്തെങ്കിലും മറ്റു അസുഖങ്ങളുണ്ടോ എന്ന് അത് ടെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അങ്ങനെയും പിന്നെ ആൾക്കാർക്ക് കൊടുക്കാം എണ്ണ.
ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് നമുക്ക് ഇപ്പോൾ നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന എണ്ണ അടുത്ത ദിവസങ്ങളിൽ പാക്ക് ചെയ്ത് പോകാനുള്ളതാണ് അല്ലേ?
അടുത്ത ദിവസങ്ങൾ ഇതിൻ്റെ ഒരു 3 ദിവസം നമ്മളിത് വെച്ചേക്കും. അതായത് ഫിൽട്ടർ ചെയ്ത് ഇത് പിന്നെ തണുപ്പിച്ചതിന് ശേഷം ഫിൽട്ടർ ചെയ്ത് പിന്നെ ബോട്ടിലാക്കി പിന്നെ നമ്മൾ സീൽ ചെയ്ത് കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷമാണ് നമ്മളിത് പുറത്തോട്ട് വിടുന്നത്.
ആ
എങ്ങനെയും ഈ എണ്ണ ഇപ്പോൾ ഇതിൽ നിന്ന് ഒരു 5 ദിവസം കൂടെ അങ്ങോട്ട് പോകും, ഇത് വെളിയിൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ.
ഇപ്പം ഈ വീഡിയോ കാണുന്നവർക്ക് സംശയം ഉണ്ടാവും, ഇത് തേച്ചാൽ മുടി വളരുമോ? അതിനുള്ള എക്സാമ്പിൾ, ഉദാഹരണമാണ് ഇവർ രണ്ടുപേരും.
ഇത് നമ്മുടെ ആദ്യത്തെ കസ്റ്റമറാണ്. ഫസ്റ്റ് മുതലേ ഉപയോഗിക്കുന്ന ഒരാളാണ് ഈ ആള്.
ആ ആ
ഈ മോളാണെന്നുണ്ടെങ്കിൽ 2 താരനുണ്ടായിരുന്നതിന് 2 വർഷത്തിന് മുമ്പ് ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോയതാണ്.
ആ ഇപ്പൊ മോള് സ്ഥിരം ഇവിടുത്തെ
അതിനുശേഷം അത് കണ്ടിന്യൂ ആയിട്ട് ഇത് ഈ കുട്ടിയുടെ വീട് ആലപ്പുഴ ഇല്ലേ മോനെ?
ആലപ്പുഴയാണ് മോളുടെ മോളുടെ മുടി നന്നായിട്ട് വളർന്നിട്ടുണ്ട്.
ആലപ്പുഴയാണ് മോളുടെ വീട്. മോൾക്ക് ഞാനിപ്പോൾ കൊറിയർ സർവീസ്, മോൾക്ക് കൊറിയർ സർവീസ് ചെയ്യുന്നുണ്ട്.
ആ
എല്ലാ തീരുമ്പോൾ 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 എന്നോട് കൊറിയറിലാണ് വാങ്ങിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, നമ്മളുടെ ഈ ഒരു എണ്ണ കൊണ്ടുപോയതിനു ശേഷം നമ്മൾ ഇത് എങ്ങനെയാണ് പുരട്ടുന്നത്?
പലർക്കും പല രീതിയിലാണ് പുരട്ടേണ്ടത്.
ആ
നമ്മളത് അവർ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അവർക്ക് അത് ആ രീതിയിൽ പറഞ്ഞു കൊടുക്കുകയാണ്.
ആ
അതായത് ഒരു രീതി എന്ന് പറയുന്നത് കുളിക്കുന്നതിന് 1 മണിക്കൂർ മുമ്പ്, രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞാൽ കുളിച്ചതിന് ശേഷം ഉപയോഗിക്കാം.
ആ ആ
മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത് രാത്രി കിടക്കുന്നതിന് മുമ്പ് തേച്ചോണ്ട് കിടക്കുക, രാവിലെ എഴുന്നേറ്റ് കുളിക്കുക.
കുളിക്കുക.
അങ്ങനെയാണ് നമ്മുടെ ഇതിൻ്റെ രീതി. 3 രീതി നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്.
പിന്നെ നമുക്ക് മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊണ്ട് മുടി കൊഴിയുന്നുണ്ടെങ്കിൽ ഡോക്ടറിനെ കണ്ടിട്ട്, ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഈ എണ്ണ.
ഉണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറുണ്ട് ഇവിടെ.
ആ.
ഡോക്ടർ നമ്മൾ അപ്പോയിൻമെൻറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ മലയാളികളെല്ലാം തന്നെ സൗന്ദര്യത്തിന് വളരെയേറെ പ്രാധാന്യം നൽകുകയാണ്. അതിലേറ്റവും നല്ലതാണ് മുടി. മുടിക്ക് വേണ്ടി ധാരാളം പേര് എൻ്റെ OP-യിൽ വരുന്നുണ്ട്. മുടി ഡോക്ടറെ മുടി കൊഴിച്ചിലുണ്ട്, പല പല താരൻ്റെ പ്രശ്നങ്ങളുണ്ട്, പല പല കാരണങ്ങളാണ്. ഇപ്പം നമ്മുടെ ഇവിടുത്തെ എണ്ണ ഉപയോഗിച്ച് പലർക്കും നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്. കാരണം പല കാരണങ്ങൾ കൊണ്ടാണ് മുടി കൊഴിയുന്നത്. ആ കാരണം ആയുർവേദത്തിൽ പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ലക്ഷണത്തിനല്ല നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്, അതിൻ്റെ കാരണം കണ്ടെത്തിയിട്ട് അതിന് വേണ്ടുള്ള മെഡിസിനാണ് നമ്മൾ ഇവിടെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ OP-യിൽ ധാരാളം പേര് വരുന്നതാണ് മുടി കൊഴിച്ചിലിൻ്റെ പേരിൽ. നമ്മൾ തീർച്ചയായിട്ടും ഈ എണ്ണ ഞാനിത് കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണ കൊടുത്ത് നല്ല 100% റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ആ റിസൾട്ട് കിട്ടിയ ആളുകൾ തന്നെ മറ്റുള്ള അവരുടെ റിലേറ്റീവ്സിനൊക്കെ ഇത് സജസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ അത് തീർച്ചയായിട്ടും 100% അവർക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം ഞാനൊരു എണ്ണ കൊടുക്കുന്നത് അവരുടെ കണ്ടീഷൻ നോക്കിയിട്ടാണ് അവർക്ക് എണ്ണ കൊടുക്കുന്നത്. തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് അത് അവർ തന്നെ സജസ്റ്റ് ചെയ്യുമ്പോൾ, കാരണം പല കാരണങ്ങൾ കൊണ്ടാണ് ഈ മുടി കൊഴിയുന്നത്. ഇപ്പോൾ ചില കണ്ടീഷനിലൊന്നും ഓയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന ഒരു സ്കിന്നിന് വരുന്ന ഒരു പ്രശ്നമുണ്ട്. അത് തീർച്ചയായിട്ടും നമ്മൾ ഓയിൽ ഒരുപാട് അതിൻ്റെ അകത്ത് യൂസ് ചെയ്താൽ ഇത് ഭയങ്കര കട്ടിയായിട്ട് താരനൊക്കെ വളരെ പ്രശ്നമുണ്ടാകും. അപ്പോൾ ഒരു പല കണ്ടീഷന് നോക്കിയിട്ടാണ് നമ്മൾ മരുന്ന് കൊടുക്കുന്നത്. ഇപ്പം പോസ്റ്റ്നേറ്റൽ കെയർ, ഇപ്പം പ്രസവത്തിന് ശേഷം കുറേ പേര് പറയുന്നതാണ് മുടി കൊഴിച്ചിൽ ധാരാളമായിട്ടുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചോളം ഹോർമോൺ വ്യത്യാസം അവർക്ക് ഭയങ്കര പ്രശ്നമുണ്ട്. ഇപ്പോൾ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ട്, ഹൈപ്പോ തൈറോയിഡിസം, ഹൈപ്പർ തൈറോയിഡിസം, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് മുടി കൊഴിച്ചിലുണ്ടാവാറുണ്ട്. ഈ മുടി കൊഴിച്ചിലിൻ്റെ കാരണം എന്താണെന്ന് കണ്ടെത്തിയിട്ടാണ് നമ്മൾക്ക് അവർക്ക് മരുന്ന് കൊടുക്കുന്നത്. ഇപ്പം വൈറ്റമിൻ ഡെഫിഷ്യൻസിയുടെ പ്രശ്നങ്ങൾ കൊണ്ട് മുടി കൊഴിയാറുണ്ട്. അങ്ങനെ പല പല കാരണങ്ങളുമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മരുന്നുകൾ വാങ്ങിച്ച് കഴിക്കുക, അല്ലെങ്കിൽ അതുപോലുള്ള എണ്ണ തേക്കുക. ആയുർവേദത്തിൽ എണ്ണ തേക്കണമെന്നാണ്, എണ്ണ തേച്ച് കുളിക്കണമെന്നാണ് ആയുർവേദം പറയുന്നത്. ബ്രഹ്മമുഹൂർത്തം ഉത്തിഷ്ഠ രക്താർത്ഥം ആയുഷ് എന്നും പറയുന്ന ഒരു ശ്ലോകം തന്നെയുണ്ട്. അതായത് രാവിലെ നമ്മൾ എണീറ്റ് തൊട്ട് രാത്രി കിടക്കുന്നത് വരെ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത് എന്ന് തന്നെ ആയുർവേദം പറയുന്നുണ്ട്. അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് തലയിൽ എണ്ണ തേച്ച് കുളിക്കുക. അതിനുശേഷമുള്ള പല പല കാര്യങ്ങളും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ആയുർവേദം മുടിക്ക് ധാരാളം പ്രാധാന്യം നൽകുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന എണ്ണ നല്ല ക്വാളിറ്റി ടെസ്റ്റ് ചെയ്ത് ധാരാളം പേർക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ട് അങ്ങനെ നമ്മൾ റിസർച്ച് നടത്തിയിട്ടുണ്ട്. നല്ല രീതിയിൽ റിസർച്ച് നടത്തി കുറേ പേരെ നമ്മൾ ഇതിനു വേണ്ടി ഡെമോ ആയിട്ട് നിർത്തി. അങ്ങനെ അവർക്ക് 100% റിസൾട്ട് കിട്ടി. അങ്ങനെയാണ് നമ്മൾ ഇതിനെപ്പറ്റി പഠിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്തത്.
അതുകൊണ്ട് മറ്റുള്ള എണ്ണകളെ സംബന്ധിച്ചോളം എന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചില കണ്ടീഷനിൽ നമുക്ക് നല്ല രീതിയിൽ മസാജ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഈ എണ്ണ നമ്മളിവിടെ കൊടുക്കുന്നവരോട് നമ്മൾ പ്രത്യേകം പറയുന്നതാണ്, ആദ്യത്തെ ഒരു 21 ദിവസം ഈ എണ്ണ നിങ്ങൾ ജസ്റ്റ് ഒന്ന് തേക്കുക. അതിനുശേഷം നമ്മൾ കണ്ടീഷൻ നോക്കിയിട്ട് മസാജ്, അതായത് നല്ല രീതിയിലൊന്ന് തിരുമ്മി ജസ്റ്റ് ആക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടും. അല്ലാതെ നിങ്ങൾ ജസ്റ്റ് ഒരു ആരുടെയെങ്കിലും നിർദ്ദേശപ്രകാരമല്ലാതെ പോയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു 100% റിസൾട്ട് കിട്ടത്തില്ല. എല്ലാ ബുധനാഴ്ചയും 4 മണി തൊട്ട് 6 മണി വരെ ഞാനിവിടെ ഉണ്ടാകുന്നതാണ്.
നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ പ്രധാന ട്രീറ്റ്മെന്റുകൾ?
തീർച്ചയായിട്ടും ലീച്ച് തെറാപ്പി ഉണ്ട്. കാരണം ഈ മുടിക്ക് പ്രശ്നങ്ങൾ വരുന്നതിന് നമ്മൾ ഈ അട്ടച്ചികിത്സ എന്ന് പറയും, ജലൗക അവചരണം എന്ന് ആയുർവേദത്തിൽ പറയും.
ആ, ലീച്ച്,
ലീച്ച് തെറാപ്പി എന്ന് നമ്മളെ മുടി നോക്കി ഫോളിക്കിൾസ് അത് നഷ്ടപ്പെടുവാണെങ്കിൽ നമ്മൾ ജലൗക, അതായത് അട്ടയെ വെച്ച് നമ്മൾ ചികിത്സ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ നീഡിൽ വെച്ച് നമ്മൾ കുത്തിയിട്ടതിന് ശേഷം അതിന് പ്രത്യേക ഓയിലും ഒക്കെ ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ ഓയിൽ അപ്ലൈ ചെയ്യും. അങ്ങനെ നല്ല റിസൾട്ട് ഉണ്ട്. നിലവിൽ ഇപ്പം ഒരുപാട് കൺട്രികളിൽ പോയിട്ടുണ്ട്. ഇപ്പം നിലവിൽ UAE ഒരുപാട് ഇത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തൊട്ട അയൽ സംസ്ഥാനങ്ങളിലുമൊക്കെ ഇതിന് നല്ല രീതിയിലുള്ള നമ്മുടെ കസ്റ്റമറെ കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും അവരെല്ലാം ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് എന്ന രീതിയിൽ തേച്ചിട്ടാണ് അഭിപ്രായം പറയുന്നത്.
എല്ലാവിധ സർട്ടിഫിക്കേഷനും കൂടെ ആണ്.
എല്ലാവിധ സർട്ടിഫിക്കറ്റും നമുക്ക് ഇതിൻ്റെ നിലവിലുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണിത്.
ആ, അതെ അതെ അതെ. ഇപ്പം
ഇപ്പം നമ്മൾ നിലവിൽ 8 എണ്ണകൾക്കാണ് നമുക്ക് അക്രഡിറ്റേഷൻ കിട്ടിയിട്ടുള്ളത്. ഇപ്പം നമ്മൾ നിലവിൽ 5 എണ്ണയാണ്. നാൽപ്പാമരാദി കേരം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുങ്കുമാതി തൈലം യൂസ് ചെയ്യുന്നുണ്ട്, കൊട്ടൻ ചുക്കാതി തൈലമുണ്ട്, പിന്നെ മുറുവെണ്ണയുണ്ട്, അതുപോലെ നമ്മൾ പിണ്ട തൈലം. ഇത്രയും 5 എണ്ണമാണ് ഇപ്പം നമ്മൾ ഇവിടെ നിലവിലിപ്പം കാച്ചിക്കൊണ്ടിരിക്കുന്നത്.
നാൽപ്പാമരാതി.
നാൽപ്പാമരാതി എണ്ണയാണ് ഇപ്പം കാച്ചിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ
ഇത് ശരിക്കും നമ്മൾ കാച്ചുന്നതെന്ന് പറയുമ്പോൾ 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സാണ് അല്ലേ?
അതെ അതെ.
അതെന്താണ് അങ്ങനെ ചെയ്യുന്നതിന്റെ കാര്യം?
അതായത് ഇത് നമ്മൾ ആദ്യം എണ്ണയൊഴിച്ച് എല്ലാ മരുന്നുകളെല്ലാം ചേർത്ത് നമ്മളിതിനൊരു പാകമുണ്ട്. അതായത് മെഴുക് പാകം.
മെഴുകുഭാഗം
ആദ്യം ചെളിപ്പാകമാണ്, അത് കഴിഞ്ഞ് മെഴുക് പാകം വരും, അത് കഴിഞ്ഞ് മൺപാകം വരും. അങ്ങനെ 3 സെക്ഷനായിട്ടാണ് ഇത് എണ്ണ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെളിപ്പാകം വരുമ്പോഴത്തേക്ക് ഇത് നമ്മൾ അടച്ചിടും.
തയ്യാറാക്കുന്നത് ആയുർവേദ വിധിപ്രകാരമാണ് ഇത് ചെയ്യുന്നത്.
അതെ, ആയുർവേദ വിധിപ്രകാരം തന്നെ ചെയ്യാൻ പറ്റുള്ളൂ ഇത്.
ആ ആ ആ ആ
അപ്പോൾ ഇത് ആയുർവേദ വിധിപ്രകാരം ആകുമ്പോൾ ചെളിപ്പരുവമാകുമ്പോഴത്തേക്ക് നമ്മളിത് ഓഫ് ചെയ്യും. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ എത്ര വലിയ ആൾക്കാർ വരെയും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു എണ്ണയാണ് ഒന്ന്.
ആ
രണ്ടാമത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ത്വക്ക് രോഗങ്ങൾക്ക്, എല്ലാ ത്വക്ക് രോഗങ്ങളെയും അതിജീവിക്കുമ്പോൾ ഇത് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ബേബി മസാജ് ഓയിൽ നമ്മുടെ സ്വന്തം പ്രൊഡക്റ്റാണ്.
ആ
നമ്മുടെ യുവറാണിയെ പോലെ തന്നെ നമ്മൾ ഉണ്ടാക്കി കണ്ടുപിടിച്ചതാണ് baby massage oil.
Baby massage oil.
അതെ. പിന്നെ നാൽപ്പാമരാതി ഓയിൽ എന്ന് പറഞ്ഞാൽ പിന്നെ ആയുർവേദ വിധി പ്രകാരം നമ്മൾ ഉണ്ടാക്കിയതാണ്.
ആദ്യം നമ്മൾ ചെയ്തതെന്ന് പറയുമ്പം ഒരു എണ്ണ തുടങ്ങി, അതിനുശേഷം ഇത്രയും എണ്ണകൾ, കുങ്കുമാതി തൈലം, നൈറ്റ് സെറമാണ്. അപ്പൊ ഇനി നമുക്ക് സൊറിയാസിസ് അങ്ങനെയുള്ള അസുഖങ്ങൾക്ക് വേണ്ടിയുള്ള മരുന്ന്
ഉള്ള മരുന്ന് നമ്മൾ ടെസ്റ്റിന് അയച്ചിട്ടുണ്ട്.
ടെസ്റ്റിന് അയച്ചിട്ടുണ്ട്. അതിന്റെ അപ്രൂവ് കിട്ടണം,
നമ്മളത് ചെയ്തിട്ട് ടെസ്റ്റിന് അയച്ചിട്ടുണ്ട്. അത് ഇനി അപ്രൂവ് കിട്ടി നമുക്ക് അതിൻ്റെ പേറ്റൻറ്റ് തനിയെ കിട്ടും.
പേറ്റന്റ് തന്നെ കിട്ടും. അതായത് നമ്മളുടെ ആയുർവേദം എന്ന് പറയുന്നത് ആയുസിന്റെ വേദമാണ്. ഈ ആയുർവേദത്തിൽ ഒരുപാട് ശരീരത്തിൽ, നമ്മുടെ മനുഷ്യ ശരീരത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. അത് നല്ല നീറ്റായിട്ട് ചെയ്യുന്നവരുടെ എണ്ണ മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. ഇപ്പോൾ ഒരു യൂട്യൂബർ എന്നുള്ള രീതിയിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് ഇവരുടെ ലൈസൻസും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഞാനത് നോക്കി മനസ്സിലാക്കിയതിന് ശേഷമാണ്. മാത്രമല്ല എൻ്റെ തൊട്ടടുത്ത നാട്ടിൽ കൂടിയാണ്. അപ്പം ഈ നാട്ടിൽ ഒരുപാട് ആൾക്കാർ ഉപയോഗിച്ചിട്ട് നല്ല അഭിപ്രായം ഉള്ളതുകൊണ്ടാണ് ഇന്ന് കേരളത്തിൽ ഒരുപാട് ആൾക്കാരിലേക്ക് ഈ ഒരു എണ്ണ ദിവസവും പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഉപയോഗിച്ചതിന് ശേഷം ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ഒരു അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം ചുമ്മാ ഒരു എണ്ണയല്ല, ഇത് വ്യക്തമായിട്ടുള്ള എല്ലാ ഡീറ്റെയിലോടും കൂടിയാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്.
റിസൾട്ട്
അതുപോലെ തന്നെ ഡോക്ടറുടെ ക്യാബിനാണിത്. ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എണ്ണ വാങ്ങിക്കാം. തൊട്ടടുത്തായിട്ട് വിശാലമായിട്ട് ഇത് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളുണ്ട്. അപ്പം ഓരോ ദിവസവും ഇവിടെ എണ്ണ ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ എല്ലാ ദിവസവും ചെയ്യും.
ഓക്കെ, അങ്ങനെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. ഞാൻ ആ മോളെയൊക്കെ കണ്ടിട്ടാണെങ്കിൽ ഭയങ്കര ഇതായി പോയി കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും മനോഹരമായിട്ടാണ് ആ മോളുടെ മുടി ആ ഒരു എണ്ണയിലൂടെ കിളിച്ച് സുന്ദരിയായിട്ടുണ്ട്.
അതെ, നമ്മുടെ എണ്ണ തേച്ചിട്ടുണ്ടാണ്.
ഇവരുടെ എണ്ണ മാത്രമാണ് ആ മോള് യൂസ് ചെയ്യുന്നത്. എന്തായാലും സന്തോഷം. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത തീയതിയിൽ വീണ്ടും കാണാം.